ഈ ദേശീയതലത്തിലൊരു വാർത്തയിലേക്ക് കൂടിയാണ്. കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി ഇന്നുണ്ടാകും. പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനാണെന്ന് സിയാൽദ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2024 ഓഗസ്റ്റ് 9-നാണ് വനിതാ ഡോക്ടർ ക്രൂരമായി കൊല്ലപ്പെട്ടത്. തുടർന്ന് രാജ്യവ്യാപകമായി വൻ പ്രതിഷേധമുയർന്നു. ഓഗസ്റ്റ് 10-നാണ് കേസിലെ പ്രതിയും കൊൽക്കത്ത പോലീസിന്റെ സിവിക് വോളണ്ടിയറുമായ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്ത്. ഡോക്ടറുടെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കിട്ടിയ ബ്ലൂടൂത്ത് ഇയർഫോണിന്റെ ഭാഗവും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, എപ്പോഴത്തേക്കാണ് ഈ വിധി പ്രതീക്ഷിക്കേണ്ടത്?
വീണ കൃഷ്ണരാജ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഇന്ന് കൊൽക്കത്ത ആർജിക്കാർ പീഡന കൊലപാതക കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ ശിക്ഷാവിധി പുറത്തു വരാനിരിക്കുകയാണ്. സിയാൽദ കോടതിയാണ് പ്രതിക്കുള്ള ശിക്ഷ വിധിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച കോടതി ഈ കേസിന്റെ വിധി പ്രസ്താവത്തിന്റെ ആദ്യഘട്ടം പുറപ്പെടുവിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ സിയാൽദ അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതി പ്രതി കുറ്റക്കാരനാണ് എന്ന കണ്ടെത്തൽ ഈ വിധി പ്രസ്താവത്തിന്റെ ആദ്യഘട്ടം പുറപ്പെടുവിച്ചിരുന്നു. അതിന് CBI കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ള വാദങ്ങൾ, കുറ്റപത്രത്തിലെ വാദങ്ങൾ, ഒപ്പം പ്രോസിക്യൂഷന്റെ വാദങ്ങളും അംഗീകരിച്ചുകൊണ്ടാണ് ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയ് കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയത്. കോടതി ആദ്യഘട്ട വിധി പ്രസ്താവത്തിൽ ചില കാര്യങ്ങൾ മാത്രമാണ് പരാമർശിച്ചത്. പ്രതി കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിനും പ്രോസിക്യൂഷന് സാധിച്ചു. ഒപ്പം പ്രതി സഞ്ജയ് റോയ് ജൂനിയർ ഡോക്ടറെ അതിക്രമിച്ചതിനും കൊലപ്പെടുത്തിയതിനും തെളിവുകളുണ്ട്. ഫോറൻസിക് തെളിവുകൾ നിർണായകമായി. കൂടാതെ 25 വർഷത്തിലധികം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചെയ്തു എന്ന് ഇതിനോടകം തന്നെ കോടതി കണ്ടെത്തി എന്നാണ് വിധി പ്രസ്താവത്തിന്റെ ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇന്ന് 11 മണിക്ക് കോടതി നടപടികൾ ആരംഭിക്കും. ആദ്യ കേസായി തന്നെ ഈ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ കേസ് എടുക്കാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 11 മണിക്ക് ശേഷം ശിക്ഷാവിധി ഉണ്ടാകും. പ്രതിയെ കോടതിയിൽ എത്തിച്ചതിന് ശേഷമായിരിക്കും വിധി പ്രസ്താവം നടത്തുക. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച കേസ് പരിഗണിക്കുമ്പോഴും ആദ്യ കേസായി ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് പ്രതിയെ കോടതിയിലെത്തിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആ വിധി പ്രസ്താവം വായിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് ഇന്ന് ഏത് സമയം വേണമെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം കൊൽക്കത്തയിൽ സിയാൽദ കോടതിയിലാണ് കേസിന്റെ വിചാരണ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർ മെഡിക്കൽ കോളേജിലെ തന്നെ സെമിനാറിൽ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കൊൽക്കത്ത ആർജിക്കാർ ആശുപത്രിയിൽ തുടങ്ങി ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിലും രാജ്യത്തിന്റെ വിവിധ കോണുകളിലും നടന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇരയ്ക്ക് നീതി ഉറപ്പാക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അതിന് ഇത്തരത്തിലൊരു ഗുരുതരമായ സംഭവം നടന്നൊരു ജൂനിയർ ഡോക്ടർ ആശുപത്രിയിൽ വെച്ച് ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി, അതൊരു വലിയ സുരക്ഷാ വീഴ്ച. അത് തടയാനായില്ല എന്ന് മാത്രമല്ല, അത്തരത്തിൽ അതീവ ഗുരുതരമായൊരു സംഭവം നടന്നതിന് ശേഷം സ്വീകരിക്കേണ്ട നിയമ നടപടികളിൽ ബംഗാൾ പോലീസും ആർജിക്കാർ മെഡിക്കൽ കോളേജ് അധികൃതരും മമതാ സർക്കാരും വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം നടന്നത്. കഴിഞ്ഞ ദിവസം ഈ ജൂനിയർ ഡോക്ടറുടെ, കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബം തന്നെ ആരോപിച്ചത് ആദ്യഘട്ടത്തിലെ പോലീസ് അന്വേഷണം ഈ കേസ് അട്ടിമറിക്കാനാണ് ശ്രമിച്ചത്. ഈ ഒരു പ്രതി മാത്രമല്ല ഉള്ളത്, ആ പ്രതിക്ക് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്, കേസിൽ കൂട്ടുപ്രതികളുണ്ടാകാം, അവരെ രക്ഷപ്പെടുത്താനാണ് ആദ്യ 10 ദിവസത്തോളം നീണ്ട കൊൽക്കത്ത പോലീസിന്റെ അല്ലെങ്കിൽ ബംഗാൾ പോലീസിന്റെ അന്വേഷണം സഹായിച്ചതെന്ന ആരോപണം, വലിയ ഗുരുതരമായ ആരോപണം ഈ കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബം മുൻപോട്ട് വെച്ചിരുന്നു.
ഓക്കെ,
കൂടാതെ CBI ഈ കേസിൽ ഒരു പ്രതി സഞ്ജയ് റോയിയെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ CBIയുടെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന വിവിധ തരത്തിലുള്ള ക്രമക്കേടുകളുടെ
അതെ,
ശരി ജിഷ്ണു.
തെളിവുകൾ പുറത്തു വന്നിരുന്നു. അതിന്റെ
പൈശാചികതയുടെ ശിക്ഷ എന്ത് അല്ലേ?
ശരി, കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ മാനഭംഗപ്പെടുത്തി കൊന്ന കേസിൽ ശിക്ഷാവിധി ഇന്നുണ്ടാകും.
തൂക്കുകയറോ?
വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.
വിഷ്ണു.